Hi all, welcome to Football Arena. Football ലോകത്തെ ഏറ്റവും മികച്ച താരങ്ങളിൽപ്പെട്ട ഒരു താരമാണ് Lamine Yamal. അക്കാര്യത്തിൽ സംശയങ്ങൾ ഒന്നുമില്ല. അദ്ദേഹത്തിന്റെ പ്രതിഭയിലോ മികവിലോ ആർക്കും തർക്കങ്ങൾ ഇല്ല. പക്ഷേ അദ്ദേഹത്തിന്റെ സ്വഭാവ ഗുണങ്ങളിലാണ് ഇപ്പോൾ പലർക്കും എതിർപ്പുള്ളത്. El Clasico മത്സരത്തിന് മുന്നേ അദ്ദേഹം റയലിനെ അപമാനിച്ചുകൊണ്ട് പറഞ്ഞ കാര്യങ്ങൾ വലിയ രൂപത്തിൽ വിവാദമായി. മത്സരത്തിനിടയിൽ പല വിവാദ സംഭവങ്ങളും നടന്നിരുന്നു. അതിനെല്ലാം കാരണമായത് ലാമിൻ യമാലായിരുന്നു. റയലിന്റെ ആരാധകരിൽ നിന്നും വലിയ പ്രതിഷേധമാണ് യമാലിന് ഏൽക്കേണ്ടി വന്നിട്ടുള്ളത്. അദ്ദേഹം പന്ത് തൊടുന്ന സമയത്തെല്ലാം വലിയ കൂവലുകൾ നമുക്ക് കേൾക്കാൻ സാധിക്കുമായിരുന്നു. മാത്രമല്ല, ഒട്ടുമിക്ക റയൽ താരങ്ങളും ലാമിൻ യമാലിനോട് ദേഷ്യപ്പെട്ടുകൊണ്ടാണ് സംസാരിച്ചിട്ടുള്ളത്. വലിയ വിവാദങ്ങളൊക്കെ സംഭവിച്ചിട്ടുണ്ട്. ഇതിനുശേഷം പ്രമുഖ സ്പാനിഷ് മാധ്യമമായ മാർക്ക യമാലിനെതിരെ രൂക്ഷ വിമർശനങ്ങൾ ഉന്നയിച്ചുകൊണ്ട് രംഗത്ത് വന്നിട്ടുണ്ട്. അതായത് യമാൽ മാതൃകയാക്കേണ്ടത് മെസ്സി, ചാവി, ഇനിയേസ്റ്റ തുടങ്ങിയ Barcelona ഇതിഹാസങ്ങളെയാണ്, അല്ലാതെ Neymar ജൂനിയർക്ക് പഠിക്കുന്നത് നിർത്തണം എന്നാണ് മാർക്ക ഇപ്പോൾ പറഞ്ഞിട്ടുള്ളത്. നമുക്കറിയാം, യമാലിന്റെ മാതൃകാ പുരുഷൻ അത് മറ്റാരുമല്ല, Neymar ജൂനിയർ ആണ്. Neymar ജൂനിയറുടെ ഒരു ജീവിത ശൈലിയാണ് യമാൽ ഇപ്പോൾ മാതൃകയാക്കുന്നത്, അതാണ് പിന്തുടരുന്നത്. നമുക്കറിയാം, വളരെയധികം ആഘോഷിക്കുന്ന ഒരു ജീവിത ശൈലിയാണ് നെയ്മർക്കുള്ളത്. അതേ വഴിയിൽ തന്നെയാണ് യമാൽ ഇപ്പോൾ സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. എന്നാൽ അത് നിർത്തണം, അത് നാണക്കേടാണ്. മെസ്സി അതുപോലെ തന്നെ ചാവി, ഇനിയേസ്റ്റ എന്നിവരെയൊക്കെ മാതൃകയാക്കണം എന്നാണ് മാർക്ക യമാലിന് നൽകുന്ന ഉപദേശം. ആ ഭാഗം ഇങ്ങനെയാണ്: ലോകത്തെ ഏറ്റവും മികച്ച താരമായി മാറാനുള്ള എല്ലാം ലാമിൻ യമാലിന് ഉണ്ട്. പക്ഷെ അവൻ അവന്റെ പ്രവർത്തികളിൽ ജാഗ്രത പുലർത്തേണ്ടതുണ്ട്. അൺപോപ്പുലർ പ്ലെയറായി മാറേണ്ടതില്ലെങ്കിൽ ചെയ്യുന്ന കാര്യങ്ങൾ ഓരോന്നും സൂക്ഷിച്ച് ചെയ്യണം. ബാഴ്സ ഐഡോളുകളായ മെസ്സി, ചാവി, ഇനിയേസ്റ്റ എന്നിവരെയാണ് യമാൽ കണ്ട് പഠിക്കേണ്ടത്. അല്ലാതെ നെയ്മറെ കണ്ട് പഠിക്കുന്നത് നിർത്തണം. Neymar ആകണമെന്ന് നിർബന്ധം പിടിക്കുന്നത് തികച്ചും നാണക്കേടാണ്. ഇതാണ് യമാലിനോട് മാർക്ക പറഞ്ഞിട്ടുള്ളത്. അതായത് യമാലിന്റെ ജീവിതശൈലി ഒന്ന് സൂക്ഷിക്കേണ്ടതുണ്ട്. ഇങ്ങനെ പോയാൽ ലോകത്തെ ഏറ്റവും മികച്ച താരമാവാൻ കഴിയില്ല. മെസ്സിയെ പോലെയുള്ള ഐഡോളുകളെ കണ്ട് പഠിക്കണം എന്നാണ് ഈ സ്പാനിഷ് മാധ്യമം യമാലിനോട് പറഞ്ഞിട്ടുള്ളത്. ഈ വീഡിയോ അവസാനിപ്പിക്കുന്നു. അടുത്തൊരു വീണ്ടും കാണാം.